Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കോവയ്ക്ക കൊണ്ടുള്ള രണ്ട് നാടൻ സിമ്പിൾ റെസിപ്പീസായിട്ടാണ്. ഒരു കറിയും ഒരു തോരനും. കോവയ്ക്ക മിക്കവാറും എല്ലാ വീടുകളിലും കൃഷി ചെയ്യുന്ന ഒന്നാണ്. അതല്ലെങ്കിൽ ഷോപ്പിലൊക്കെ എല്ലാ കാലത്തും എല്ലാ സീസണിലും നമുക്ക് ലഭിക്കുന്ന ഒരു വെജിറ്റബിളാണ് കോവയ്ക്ക. ഇത് ധാരാളം ഔഷധ ഗുണങ്ങളടങ്ങിയ ഒരു വെജിറ്റബിളാണ്. ഇത് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇത്രയും കോവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾക്കിത് 3 പേർക്കുള്ള കറിക്കാണ് ഞാൻ ഇത്രയും എടുത്തിരിക്കുന്നത്. ബാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് തോരൻ ഉണ്ടാക്കാനായിട്ട് മാറ്റി വെച്ചതാണ്. ആദ്യം നമുക്കിത് കറി ഉണ്ടാക്കാനായിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. ഞാൻ നീളത്തിലാണ് മുറിച്ചെടുക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇത് ഡയബറ്റീസ് ഉള്ളവർക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഗ്ലൂക്കോസ് ടോളറൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഷുഗർ ഉള്ളവരിത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിതാ കറിക്കുള്ള കോവയ്ക്ക നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ സവാള സ്ലൈസ് ചെയ്തത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നാടൻ കറികളൊക്കെ മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് 2-3 പച്ചമുളക് കീറിയതും കൂടി ചേർക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് കറിവേപ്പിലയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതുപോലെ ഒന്ന് മുറിച്ച് ഇതിലേക്ക് ചേർക്കാം. കോവയ്ക്കയുടെ രണ്ടാമത്തെ ഔഷധ ഗുണം എന്ന് പറയുന്നത് ഒബേസിറ്റിയെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. ഒബേസിറ്റി എന്ന കണ്ടീഷൻ എന്ന് പറയുന്നത് ബോഡി മെറ്റബോളിസം നോർമൽ വേയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടുള്ള വെയിറ്റ് ഗെയിനാണ്. അതിനെയാണ് നമ്മൾ ഒബേസിറ്റി എന്ന് പറയുന്നത്. കോവയ്ക്കയിൽ ആൻറ്റി അഡിപ്പോജനിക് ഏജൻസ് അടങ്ങിയിട്ടുണ്ട്. ഇവയ്ക്ക് ആൻറ്റി ഒബേസിറ്റി പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇവ ബോഡി മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്ത് ഒബേസിറ്റി പ്രിവെൻറ്റ് ചെയ്യുന്നു. ഇതിലേക്ക് ഇനി ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ മുളക് പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി വേണ്ടത് ഉപ്പാണ്. 1/2 ടീസ്പൂൺ ഉപ്പ് ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം നമ്മൾ ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇങ്ങനെ തിരുമ്മിയെടുത്ത് വെക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. കോവക്കയിലെ വെള്ളവും സവാളയിലെ വെള്ളമൊക്കെ ഇറങ്ങി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഫാറ്റിഗ് അഥവാ തളർച്ചയെ ട്രീറ്റ് ചെയ്യാൻ ഇത് യൂസ് ചെയ്യുന്നു. അയൺ ഡെഫിഷ്യൻസി ഉള്ളവർക്കാണ് ഫാറ്റിഗ് ഉണ്ടാവാറുള്ളത്. കോവക്കയിൽ ധാരാളം അയൺ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. സവാളയൊക്കെ ചേർത്ത് ഞാൻ നന്നായിട്ട് തിരുമിയെടുത്തതിന് ശേഷം ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് നമുക്ക് ഒന്നുകൂടൊന്ന് തിരുമിയെടുക്കാം. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ നെർവസ് സിസ്റ്റം ഹെൽത്തി ആവാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ട്രീറ്റ് ചെയ്യാതെ വിടുന്ന നെർവസ് സിസ്റ്റം പ്രോബ്ലംസ് ചിലപ്പോൾ അൽഷിമേഴ്സിനും എപ്പിലെപ്സിക്കും ഒക്കെ കാരണമാകും. കോവയ്ക്കയിൽ ധാരാളം വൈറ്റമിൻ B1, B2, B6 എല്ലാം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇത് ധാരാളം കഴിക്കുന്നത് നമ്മുടെ നെർവസ് സിസ്റ്റം ഹെൽത്തി ആവാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്ക് തോരനുള്ള കോവയ്ക്ക കട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ള കോവയ്ക്ക ഇതാ ഞാൻ ഇതേപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ വട്ടത്തിലോ അല്ലെങ്കിൽ നീളത്തിലോ അല്ലെങ്കിൽ ഇതേപോലെ ചെറിയ പീസാക്കിയോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് മുഴുവൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തോരനിൽ ചേർക്കാനുള്ള തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങ ചേർക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരല്ലി വെളുത്തുള്ളി ഒന്ന് കീറിയതാണ്. ഇത് വലിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ട് തന്നെ ഒരല്ലിയേ ചേർക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പില ചേർക്കാം. ഒരു 2 ചെറിയ ഉള്ളി ഒന്ന് മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കോവയ്ക്കയിൽ ധാരാളം വൈറ്റമിൻ B1 അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ധാരാളം ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ബോഡി മെറ്റബോളിസം ഒപ്റ്റിമൈസ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഈ ന്യൂട്രിയൻസിനെയൊക്കെ ഫാറ്റാക്കി മാറ്റാതെ എനർജിയാക്കി കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഞാനിതിവിടെ വെള്ളമൊന്നും ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ വെക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം കടുകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ കടുകൊന്ന് പൊട്ടി കഴിയാറാകുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് കരിഞ്ഞു പോവാതെ നോക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായി അരിഞ്ഞു വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഈ സവാള ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് അങ്ങ് വഴറ്റി ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട, ചെറുതായി ഒന്ന് ചൂടായാൽ മതി.
അപ്പോൾ ഇതാ നമ്മൾ ചേർത്തിരിക്കുന്ന സവോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് ഇതൊന്ന് മൂത്ത് വരുന്നത് വരെ വഴറ്റിയെടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വരണം, അത്രയേ വേണ്ടൂ. ഈ മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കോവയ്ക്കയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഡൈജഷന് വളരെ നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. വെള്ളം ഒഴിക്കാതെ തന്നെയാണ് നമ്മൾ ആവിയിലത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം എപ്പോഴും ഒരു ലോ ഫ്ലെയിമിലാക്കി വെക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം നമുക്കിത് അടച്ചു വയ്ക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടിപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതിൽ ചേർക്കാനുള്ള തേങ്ങയുടെ അരപ്പൊന്ന് റെഡിയാക്കാം. നേരത്തെ തോരനിൽ ചേർക്കാനായിട്ട് തേങ്ങ ചതയ്ക്കാനെടുത്ത അതേ ജാറ് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 5 ടേബിൾ സ്പൂണോളം തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. വളരെ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അപ്പോൾ അത്രയും മതി. ഇതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 2 3 ചെറിയ ഉള്ളിയും കൂടി ചെറുതായി അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ തോരനൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒരുപാട് സമയമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. കോവയ്ക്ക നിങ്ങൾക്കറിയാലോ, പച്ചയ്ക്ക് തന്നെ തിന്നാൻ പറ്റുന്ന ഒരു വെജിറ്റബിളാണ്. അപ്പോൾ ഒരുപാട് വേവിച്ച് അതിൻ്റെ പോഷക ഗുണമൊന്നും കളയാൻ പാടില്ല. അപ്പോൾ ഇത് വെന്തിട്ടില്ല. ഒരു 3-4 മിനിറ്റും കൂടി ഇതേപോലെ ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. കറിയിൽ ചേർക്കാനുള്ള തേങ്ങ ഞാൻ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനിത് മാറ്റി വയ്ക്കാം. നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. കോവയ്ക്ക വെന്തിട്ടില്ല. കോവയ്ക്കയ്ക്ക് ഒരു പകുതി വേവാകുമ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കാൻ പാടില്ല.
കോവയ്ക്കയുടെ അടുത്തൊരു ഔഷധ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് കിഡ്നി സ്റ്റോൺ ഉണ്ടാവുന്നത് തടയുന്നുണ്ട്. അതേപോലെ തന്നെ ഡിപ്രഷന് ട്രീറ്റ് ചെയ്യാൻ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. കോവയ്ക്കയിൽ നിയാസിനും റൈബോഫ്ലേവിനും ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ പവർഫുൾ ആൻറ്റി ഓക്സിഡൻസ് ആണ്. ഇത് മൂഡ് ഇമ്പ്രൂവ് ചെയ്യാനും സിംറ്റംസ് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നു. അതുകൊണ്ടാണിത് ഡിപ്രഷന് ട്രീറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കോവയ്ക്ക ധാരാളം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് തോരനൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് കറക്റ്റ് വേവായിട്ടുണ്ട്. ഇത്രയും മതി, അധികം ഇത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണ്. ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു തോരനാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ കോവയ്ക്ക പകുതി വേവായിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നമുക്ക് എത്ര ഗ്രേവി ആവശ്യമാണോ അത്രയ്ക്ക് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർത്തത് വേവിക്കരുത്. അപ്പോൾ ഇതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇതിലേക്ക് ചേർക്കുകയാണ്. നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. വെള്ളം ആവശ്യമാണെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇപ്പോഴിത് നല്ല തിക്കായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കുറച്ചുകൂടെ വെള്ളം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നിങ്ങൾ ചേർത്തിരിക്കുന്ന തക്കാളിക്ക് പുളി കുറവാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് പുളി വെള്ളത്തിലിട്ടതിന് ശേഷം ആ പുളി വെള്ളം ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് പുളിയുള്ള തക്കാളി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് പുളിയൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഞാനിത് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നല്ലതുപോലെ തിളച്ച് കോവയ്ക്കൊക്കെ വെന്ത് വരണം. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഞാൻ ഉപ്പ് കുറച്ചുകൂടെ ചേർക്കുകയാണ്. പുളിയൊക്കെ കറക്റ്റാണ്. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കോവയ്ക്ക ഒന്നുകൂടെ ഒന്ന് വേവാനുണ്ട്. അത് വേവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. കോവയ്ക്കയ്ക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഫംഗൽ, അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസൊക്കെ ഉള്ളതുകൊണ്ട് eczema, skin burn, skin eruptions തുടങ്ങിയ സ്കിൻ കണ്ടീഷൻസ് ഉള്ളവർ ഇത് ധാരാളം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ധാരാളം കാൽഷ്യവും അയേണും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇത് എല്ലുകൾക്ക് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻറ്റ് ലേഡീസ് ഇത് കഴിക്കുന്നത് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ്.
അപ്പോൾ ഇതാ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് ആവശ്യത്തിനൊക്കെ കുറുകി കോവയ്ക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതിലേക്ക് കടുക് താളിച്ചിടാം. മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ഇതൊന്ന് തണുക്കുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. ആ സമയത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗ്രേവി ആവശ്യമാണെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ താളിച്ചിടാനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ അതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളിയാണ്. ഒരു 10-12 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ചെറിയ ഉള്ളി ചേർത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മുടെ കറിക്ക്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ താളിച്ചിടാനായിട്ട് ഇഷ്ടമില്ലാത്തവർ ഇത് ചേർക്കണമെന്നില്ല, ഇത് ഓപ്ഷണലാണ്. പക്ഷേ താളിച്ചിട്ടാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മുടെ കറിക്ക്. ചെറിയ ഉള്ളി നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ തന്നെ വഴറ്റിയെടുക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഇനി വെച്ചാൽ അത് കരിഞ്ഞു പോകും. ഇത് നമുക്കിനി നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഗ്രേവിയൊക്കെ കറക്റ്റാണ്. ഗ്രേവി ഒരുപാട് ലൂസായി പോകാൻ പാടില്ല. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ചോറും കൂടി ആവാനുണ്ട്. കുക്കറിൽ ഞാൻ അരി ഇട്ടിട്ടുണ്ട്. കുക്കറിൻ്റെ അടപ്പൊന്നും വൃത്തികേടാവാതെ വളരെ എളുപ്പത്തിൽ ചോറുണ്ടാക്കിയെടുക്കാനുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കണ്ടു നോക്കണേ. അപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള തോരനും കറിയും ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിളമ്പിയാലോ. ഒരുപാട് ഔഷധ ഗുണങ്ങളടങ്ങിയ കോവയ്ക്ക ഒട്ടും വേസ്റ്റാക്കി കളയാതെ എപ്പോഴും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ബോഡിക്കൊക്കെ വളരെ നല്ലതാണെന്ന് മനസ്സിലായല്ലോ. ഏത് സീസണിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് കോവയ്ക്ക. അപ്പോൾ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും ഇത് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒരുപാട് കണ്ടീഷൻസിന് ഈ കോവയ്ക്ക വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.